കൊല്ലം സുധിക്ക് ഒരു വാട്സപ്പ് കൂട്ടായ്മ, ഫേസ്ബുക്ക് കൂട്ടായ്മ വെച്ച് നൽകിയ വീടാണ് ഇത്. KHD Kerala home design എന്ന ഗ്രൂപ്പാണ് ഈ ഒരു വീട് വെച്ച് നൽകിയിരിക്കുന്നത്. നേരത്തെ ഫ്ലവേഴ്സിനൊക്കെ പങ്കുണ്ടെന്നുള്ള തരത്തിലൊക്കെ വാർത്ത വന്നിരുന്നു. എന്നാൽ ഫ്ലവേഴ്സിന് ഈ ഒരു വീടുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പൂർണ്ണമായിട്ടും ഈ KHD എന്ന ആ ഒരു ഗ്രൂപ്പാണ് ഇപ്പോൾ ഈ വീട്, ഈ കൊട്ടാരം പോലുള്ളൊരു വീട് കൊല്ലം സുധിയുടെ കുടുംബത്തിനായിട്ട് കൈമാറിയിരിക്കുന്നത്. വളരെ അതിമനോഹരമായ സൗകര്യങ്ങളുള്ള അതിമനോഹരമായ ഒരു വീട് തന്നെയാണ് ഇവർ നൽകിയിരിക്കുന്നത്. എന്തായാലും ഇവർ ഈ വീട് കൈമാറ്റം ചെയ്തതിന് ശേഷം അടുത്ത ഒരു വീട്, അർഹരായ ഒരു വ്യക്തിക്ക് ഒരു വീട് വെച്ച് കൊടുക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു ചർച്ചയിലാണ്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ തന്നെ നമ്മൾ ഇവിടെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഫോളോ ചെയ്യുക. കൊല്ലം സുധിയുടെ കുടുംബത്തിനുള്ള സമ്മാനമായി ഈ വീട് കൈമാറിയ ശേഷം മറ്റൊരു വ്യക്തിക്കൂടെ, അർഹരായ മറ്റൊരു കുടുംബത്തിനു കൂടെ ഈ ഒരു ഗ്രൂപ്പ്, അതായത് KHD Kerala home design KHD എന്ന ഈ ഗ്രൂപ്പ് മറ്റൊരു വ്യക്തിക്ക് കൂടെ, അത് അവർ അപേക്ഷ സ്വീകരിച്ച് അർഹരായ ഒരാളിനെ കണ്ടെത്തി അവർക്കായിരിക്കും ഈ വീട് പുതിയതായിട്ട് അടുത്തൊരു വീട് വെച്ച് നൽകുന്നത്. അപ്പം ഇതിൻ്റെ അകത്ത് ഒരു ഗ്രൂപ്പിൻ്റെ ലിങ്കുണ്ട്. ആ ലിങ്ക് വഴി നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ ചേർന്ന ശേഷം അപേക്ഷിക്കാം. കൂടാതെ ഇതിൻ്റെ അകത്ത് ഒരു ഫോൺ നമ്പരും കൊടുത്തിട്ടുണ്ട്, അതിലും നിങ്ങൾക്ക് ബന്ധപ്പെടാം. ഇത് ഫിറോസ്, ഈ ഗ്രൂപ്പിലുള്ള ഫിറോസ് എന്ന് പറഞ്ഞ ആളുടെ ഡീറ്റെയിൽസ് ഫോൺ നമ്പറാണ് ഇതിൻ്റെ അകത്തുള്ളത്. അപ്പം എല്ലാവരും അപേക്ഷിക്കുക. അർഹരാകുന്നവരാരാണെന്നറിയത്തില്ല, ആർക്കായാലും അർഹതയുള്ളവർക്ക് കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. കൂടുതൽ അപ്ഡേറ്റുകൾ അറിയാൻ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ലൈക്ക് ചെയ്ത് കാണുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ചാനൽ ഫോളോ ചെയ്യുക.